ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാനക്കമ്പനിയായ ഇൻഡിഗോ കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറുകണക്കിന് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇത് ഡൽഹി, മുംബൈ, ബംഗളൂരു തുടങ്ങിയ പ്രധാന വിമാനത്താവളങ്ങളിൽ യാത്രക്കാരെ ദുരിതത്തിലാക്കി. വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കിയിട്ടും ഇൻഡിഗോ എങ്ങനെയാണ് തുടർന്നും ടിക്കറ്റുകൾ വിൽക്കുന്നത് എന്ന ചോദ്യം സാധാരണ യാത്രക്കാർക്കിടയിൽ ശക്തമാണ്. അപ്രതീക്ഷിതമായ നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയതിലൂടെയും വൈകിയതിലൂടെയും ഇൻഡിഗോ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. Directorate General of Civil Aviation കൊണ്ടുവന്ന പുതിയ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ് നിയമങ്ങളാണ് ഈ പ്രതിസന്ധിക്ക് മുഖ്യ കാരണം. പൈലറ്റുമാരുടെ ക്ഷീണം കുറയ്ക്കുന്നതിനായി അവരുടെ പ്രതിവാര വിശ്രമം 36 മണിക്കൂറിൽ നിന്ന് 48 മണിക്കൂറായി വർദ്ധിപ്പിച്ചു. കൂടാതെ രാത്രി വിമാന സർവീസുകൾക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. വിമാനങ്ങളെയും ജീവനക്കാരെയും പരമാവധി ഉപയോഗിക്കുന്ന ഇൻഡിഗോയുടെ ബിസിനസ് മോഡൽ പുതിയ നിയമങ്ങളുമായി പൊരുത്തപ്പെടാൻ പാടുപെട്ടു. ആവശ്യത്തിന് അധിക ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യാതിരുന്നതിലെ വീഴ്ച കൂടിയായപ്പോൾ വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കേണ്ടി വന്നു. ഇൻഡിഗോയുടെ മൊത്തം സർവീസുകൾ നിർത്തിവച്ചിട്ടില്ല. പ്രതിദിനം 2200-ൽ അധികം സർവീസുകൾ ഉള്ളതിൽ ഭൂരിപക്ഷം വിമാനങ്ങളും ഇപ്പോഴും സർവീസ് നടത്തുന്നുണ്ട്. പ്രധാനമായും ചില പ്രത്യേക റൂട്ടുകളിലും വിമാനത്താവളങ്ങളിലുമാണ് റദ്ദാക്കലുകൾ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ ഷെഡ്യൂൾ ക്രമീകരിച്ച് പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി ടിക്കറ്റ് വിൽക്കുന്നത് തുടരുന്നത്.